സോളാർ വിവാദം യു ഡി എഫിൽ ഇത്രമേൽ രാഷ്ട്രീയ പ്രതിസന്ധി സൃഷ്ടിച്ചത് കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ കൊണ്ടാണെന്നാണ് Kerala Congress (M) പാർട്ടിയുടെ വിലയിരുത്തൽ. കോൺഗ്രസിന്റെ ഗ്രൂപ്പ് പോരിൽ കേരള കോൺഗ്രസ് പാർട്ടി കക്ഷി ചേരില്ലെന്നും ഇന്നലെ തിരുവനന്തപുരത്ത് ചേർന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിൽ Kerala Congress (M) നേതാക്കൾ വ്യക്തമാക്കി. സോളാർ വിവാദം കോൺഗ്രസ് തന്നെ അവസാനിപ്പിക്കട്ടെ എന്നാണ് യോഗത്തിൽ ഒന്നടങ്കം നേതാക്കൾ അഭിപ്രായപ്പെട്ടത്. അതേസമയം മുഖ്യമന്ത്രിയെയും യു ഡി എഫിനെയും വെട്ടിലാക്കുന്ന പരസ്യ പ്രസ്താവനകളിൽ നിന്ന് ചീഫ് വിപ്പ് പി സി ജോർജിനെ യോഗം വിലക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ ശാലുമേനോന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടും സോളാർ തട്ടിപ്പിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടും പോലീസിനെതിരെ പി സി ജോർജ് പരസ്യ പ്രസ്താവന നടത്തിയിരുന്നു. പരസ്യ പ്രസ്താവനയിൽ നിന്ന് വിലക്ക് പാർട്ടി ലീഡർ കെ എം മാണി തന്നെ പി സി ജോർജിനെ അറിയിച്ചു. അതേസമയം പാർട്ടിയുടെ തീരുമാനം അർദ്ധസത്യമാണെന്നാണ് പി സി ജോർജ് പ്രതികരിച്ചത്. പാർട്ടിയിലെ എല്ലാവർക്കും വിലക്കുണ്ടെന്നും പി സി ജോർജ് പറഞ്ഞു.
വിലക്കുന്നത് ഞങ്ങൾ സ്വയം വിലക്കേക്കാണ് കേരള കോൺഗ്രസ് പാർട്ടി. ഞങ്ങൾ എല്ലാവരും കൂടി എടുത്ത തീരുമാനമാണ് ഇന്നലെ. ഇത് ഈ കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിഷയത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പങ്കാളിത്തവും ഇല്ല. ഇത് കോൺഗ്രസ് പാർട്ടിയുടെ മാത്രം പ്രശ്നമാണ്. ഒരു മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടി ഈ ഈ കളിയിൽ എന്ത് വേണമെന്ന് അവർ തീരുമാനിച്ചോളും.
അതിനിടെ K P C C president Ramesh ചെന്നിത്തലയുമായി P C George ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് കൂടിക്കാഴ്ച നടത്തി. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് കൂടിക്കാഴ്ച നടന്നതെന്ന് പി സി ജോർജ് പ്രതികരിച്ചു. India vision, Kottayam.